മണ്ണൂരിൽ പുതിയ വ്യാപാര ഭവൻ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് പുതിയ മന്ദിര നിർമ്മാണം. ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണൂർ യൂണിറ്റ് രൂപം കൊണ്ടത്. മണ്ണൂരിലെ വ്യാപാരികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരുന്ന ഈ സംഘടന രണ്ടായിരത്തി ഏഴിൽ സ്വന്തം മന്ദിരത്തിലേക്ക് പ്രവർത്തനം മാറ്റി.
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങളുള്ളതായ മണ്ണൂർ യൂണിറ്റിന് സ്വന്തമായി ഒരു വ്യാപാര ഭവൻ എന്ന ലക്ഷ്യത്തോടെ നാം പ്രവർത്തിച്ചതിന്റെ ഫലമായി നമുക്ക് വളരെ അഭിമാനിക്കത്തക്ക രീതിയിൽ ഒരു വ്യാപാര ഭവൻ, രണ്ട് നിലകളിലായി ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വ്യാപാര ഭവൻ അമ്പത് ലക്ഷത്തോളം രൂപ മുടക്കി നമുക്ക് പണി പൂർത്തീകരിച്ച് ഈ സുദിനം വളരെയധികം സന്തോഷമുള്ളതായ ഒരു സുദിനമാണെന്ന് ഈ സമയത്ത് ഞാൻ അറിയിക്കുകയാണ്.
അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചതോടെ മുപ്പതാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ മൂവായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള പുതിയ മന്ദിരം ഇവർ യാഥാർത്ഥ്യമാക്കി. അമ്പത് ലക്ഷത്തിലധികം രൂപ മുടക്കി വാങ്ങിയ വ്യാപാര ഭവൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
ഒരു കാര്യം കൂടി പറഞ്ഞു, സമരങ്ങൾ നടത്താൻ ഒരു വിഷയം മതി. ജനങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ വ്യാപാരികളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ എല്ലാ ആളുകളും സമരത്തിനിറങ്ങും. ആ വിഷയം കഴിയുമ്പോൾ എല്ലാവരും പിരിഞ്ഞു പോകും. പല സംഘടനകളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ അവർക്കൊക്കെ അവസാനം ഈ പറഞ്ഞ പോലെ ആസ്ഥാന മന്ദിരം ഇല്ലാതെ അവരെല്ലാം ഇല്ലാതായിക്കൊണ്ടേയിരിക്കും. എന്നാൽ ആസ്ഥാന മന്ദിരം ഇതുപോലെ ഓഫീസ് ഉണ്ടായാൽ ആ സംഘടന എന്നേക്കുമായി നിലനിൽക്കും. കാരണം ഓഫീസ് ഉണ്ടാക്കണമെങ്കിൽ സംഘടനയെ സ്നേഹിക്കുന്ന മെമ്പർമാർ വേണം. നമ്മുടെ വിഷയത്തിൽ നാം സമരം ചെയ്യാൻ ഇറങ്ങുന്നത് പോലെയല്ല സംഘടനയ്ക്ക് വേണ്ടി ഇത്തരം ആസ്ഥാന മന്ദിരങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാനിന്ന് പെരുമ്പാവൂർ രാവിലെ തറക്കല്ലിട്ടു. അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്, പ്രസിഡന്റ്. കോടികൾ മുടക്കിയാണ് ഭൂമി മാത്രം വാങ്ങിച്ചിരിക്കുന്നത്. അത് വളരെ ചെറിയൊരു കാലയളവ്. എല്ലാ മാസവും നാലും അഞ്ചും ഓഫീസുകൾ ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യുന്നു, മറ്റു വേറെ. അപ്പൊ ഈ സംഘടനയെ സ്നേഹിക്കുന്ന ഇത്രയധികം അംഗങ്ങൾ നമുക്കുള്ളത് കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഏകോപന സമിതിക്കാണ് ഏറ്റവും കൂടുതൽ ഓഫീസുകളുള്ളത്.
മണ്ണൂർ യൂണിറ്റിലെ ഭാരവാഹികളെ ഇദ്ദേഹം പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വിനോയ് സ്കറിയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡയറിയുടെ പ്രകാശന കർമ്മം സംസ്ഥാന secretary advocate A J Riyas നിർവഹിച്ചു. ജോസ് കുര്യാക്കോസ് ഏറ്റുവാങ്ങി. സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ Jimmy Chakkiyath, C S Amal, V P Noushad, Jose Nettikkadan, Jaya Peter, ജനപ്രതിനിധികളായ K K Jayesh, V Joykutty, George Edapparathi, Anilkumar, M C Vinayan തുടങ്ങിയവർ പങ്കെടുത്തു.
മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം കേരള വ്യാപാരി വ്യവസായി സമിതി മണ്ണൂർ യൂണിറ്റിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വ്യാപാര സ്ഥാപനങ്ങളും വനിതാ വിങ്, യൂത്ത് വിങ് ഉൾപ്പെടെയുള്ള പോഷക സംഘടനയോട് കൂടിയുള്ള ഈ സംഘടന കരുത്തുറ്റ ഒരു സംഘടനയാണ്.
സാധു സംരക്ഷണ നിലയിലാണെങ്കിലും സാമ്പത്തികമായ എല്ലാ കാര്യങ്ങളിലും അവരോടുള്ള സഹായ ധനസഹായങ്ങൾ ഉൾപ്പെടെ ഈ സംഘടന ഇന്ന് ചെലവഴിക്കുന്ന തുക വൻ തുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന് വ്യാപാര ഭവൻ എന്നുള്ളത് ഇവിടെ പൂർത്തീകരിക്കുമ്പോൾ എല്ലാവിധ ആശംസകളും വ്യാപാരികളുടെ നേരുന്നു.
General secretary Basil K Jacob, treasurer A K Eldhose തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന വ്യാപാരഭവൻ മണ്ണൂരുടെ വ്യവസായികളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. അവരുടെ ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണൂർ യൂണിറ്റിൻ്റെ വ്യാപാര ഭവൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ കഴിഞ്ഞത്. അതിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് തന്നെ വന്ന് ഞങ്ങളുടെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തു തന്നു. വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ സംരംഭത്തിന് ചെറുതും വലുതുമായ എല്ലാ കൈത്താങ്ങലുകൾ തന്നവരെയും ഇതിന് ആശംസകൾ അറിയിച്ചവരെയും നന്ദിയോടെ ഓർക്കുന്നു.
News desk, Media City, Perumbavoor.